നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. മികച്ച തുടക്കം നിലനിർത്താനായില്ല. സെൻസെക്സിലും നിഫ്റ്റിയിലെ നിറമങ്ങിയ ക്ലോസിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ നാളത്തെ സാധ്യതകളും ഇനി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇപ്പം നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ ഇത് ഇറാനും ഇസ്രായേലും പശ്ചിമേഷ്യയിലെ ഒരു കനത്ത സംഘർഷത്തിന് ഒരു അയവ് വന്നിരിക്കുകയാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു വെടിനിർത്തലിന്റെ ധാരണയിലെത്തിയുള്ള വാർത്തകൾ കേട്ടുകൊണ്ടാണ് വിപണിയിൽ ഇന്നൊരു വ്യാപാരത്തിന് തുടക്കം കുറിച്ചത്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു മുന്നേറ്റം ആദ്യ ഘട്ടത്തിൽ വിപണിയിൽ കാണാനുമായി. പക്ഷേ വ്യാപാരത്തിന് അവസാന ഘട്ടത്തിലേക്ക് എത്തി, പ്രത്യേകിച്ച് ഒരു ഉച്ചയ്ക്ക് ശേഷം എത്തിയപ്പോഴത്തേക്കും കൈവരിച്ച നേട്ടത്തിന്റെ ഏറിയ പങ്കും നഷ്ടമാക്കിക്കൊണ്ടാണ് ഒരു ക്ലോസിംഗ് കണ്ടത്. ഒരു കല്ലുകടിയായി മാറുകയും ചെയ്തു. അടിസ്ഥാന ഓഹരി സൂചികളായ പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചികളായ അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡിസസ് ആയ നിഫ്റ്റിയും സെൻസെക്സും ഇന്നത്തെ ഉയർന്ന നിലവാരത്തിൽ നിന്നും ഏകദേശം 1%-ലേറെയുള്ള ഒരു ഇടിവ് നേരിട്ടുകൊണ്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പം ഇന്നത്തെ ഒരു വ്യാപാരത്തിന്റെ ഒടുവിൽ നോക്കുകയാണെങ്കിൽ NSEയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി 72 പോയിൻറ്റ് മാത്രം നേട്ടത്തോടെ, ഒരു ഘട്ടത്തിൽ 300-ലധികം പോയിൻറ്റ് നേട്ടത്തോടെ നിന്നിരുന്നതാണ്. അപ്പം ഇന്നത്തെ ഒരു വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ NSEയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി 72 പോയിൻറ്റ്, അത് 0.29% മാത്രം നേട്ടത്തോടെ 25,044-ലും, BSEയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് 158 പോയിൻറ്റ്, ഏകദേശം 1000 പോയിൻറ്റോളമാണ് സെൻസെക്സ് നഷ്ടപ്പെടുത്തിയത്. അല്ലെങ്കിൽ 1200-ഓളം പോയിൻറ്റ് നേട്ടത്തിനടുത്ത് നിന്ന് സെൻസെക്സ് ആണ് വ്യാപാരത്തിന്റെ അല്ലെങ്കിൽ ക്ലോസിംഗ് ആയപ്പോഴത്തേക്കും വെറും 158 പോയിൻറ്റ്, അതായത് 0.19% വർധനയോടെ 82,055-ലും ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ബാങ്ക് നിഫ്റ്റി സൂചിക നോക്കിയാൽ 403 പോയിൻറ്റ് നേട്ടമുണ്ട്, 56,462-ലും ക്ലോസ് ചെയ്തു. 0.72% ഒരു വർധനയുണ്ട്. അതായത് ബെഞ്ച് മാർക്ക് ഇൻഡെക്സസിനെക്കാട്ടും ഔട്ട് പെർഫോം ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഇനി നിഫ്റ്റി സൂചികയുടെ ഭാഗമായ ഓഹരികൾ നോക്കുകയാണെങ്കിൽ ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ആണ് ഏറ്റവും അധികം നേട്ടം കരസ്ഥമാക്കിയ നിഫ്റ്റി അല്ലെങ്കിൽ ഇൻഡെക്സ് ഓഹരികളിൽ. മറുവശത്ത് ONGC ആണ് നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം തിരിച്ചടി നേരിട്ടത്. അപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ ഉച്ചയ്ക്ക് ശേഷം എന്തുകൊണ്ടാണ് വിപണിയിൽ ഇത്രയും വലിയൊരു ഇൻട്രാഡേ ഫോൾ ഉണ്ടായ, മാർക്കറ്റ് ഫോൾ ഉണ്ടായെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണ് കാണാനാകുക. അതായത് സെൻസെക്സിൽ 1118 പോയിന്റാണ് ഇന്നത്തെ ഡേ ഹൈയിൽ നിന്നും താഴെയാണ് ക്ലോസ് ചെയ്തത്. സമാനമായി നിഫ്റ്റിയിൽ 274 പോയിന്റും ഏകദേശം 300ഓളം പോയിൻറ്റ് താഴ്ന്നാണ് നിഫ്റ്റിയും ഇന്ന് ക്ലോസ് ചെയ്തത് ഇന്നത്തെ ഉയർന്ന നിലവാരത്തിൽ നിന്നും. അപ്പോൾ ഇതിലേക്ക് നയിച്ചത് പ്രധാനപ്പെട്ട മൂന്ന് പ്രതികൂല ഘടകങ്ങളാണ് നമുക്ക് കാണാനാകുക. ഒന്നിലാദ്യത്തിൽ പശ്ചിമേഷ്യയിൽ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷവും ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു മിസൈൽ ആക്രമണത്തെ ചൊല്ലിയുള്ള ഒരു വാർത്തകളും വാക്കുവേറ്റങ്ങളും അല്ലെങ്കിൽ ആ ഒരു തർക്കം വീണ്ടും ഉടലെടുത്തത്, വെടിനിർത്തൽ കരാർ ലംഘനത്തിന്റെ ഒരു പേരിൽ ഒരു തർക്കം ഉടലെടുത്തത് വീണ്ടും അവിടെ ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടുമെന്നുള്ള ആശങ്ക വിപണിയിൽ ഉണ്ടായതാണ് വിപണിയെ പ്രതികൂലമായി സ്വാധീനിച്ചത്. അപ്പോൾ വെടിനിർത്തൽ കരാർ ലംഘനം സംബന്ധിച്ച വാർത്തകൾ വന്നത് വിപണിയെ പ്രതികൂലമായി സ്വാധീനിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഒരു മുഖ്യ ഘടകം. അതേപോലെ തന്നെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയപ്പോൾ പ്രത്യേകിച്ചും ഇത്തരം ചെറിയ ഒരു നെഗറ്റീവ് ന്യൂസുകളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ തന്നെ നിക്ഷേപകർ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശ്രമിച്ചതും ഒരു കാസ്കേഡിംഗ് എഫക്റ്റ് പോലെ ആ ഒരു വീഴ്ചയുടെ ഒരു ആഘാതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് അറിയാം, 26-ാം തീയതി അല്ലെങ്കിൽ ജൂൺ സീരീസിലെ ഡെറിവേറ്റീവ് ഭാഗത്തിൽ, അതായത് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൻ്റെ ഒരു എക്സ്പയറി ദിനം അടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്ലി എക്സ്പയറി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ റോൾ ഓവർ ആയിട്ട് പൊസിഷൻ സ്ക്വയർ ഓഫ് അങ്ങനെയുള്ള പല നടപടികളും നടക്കുന്നതിനാലുള്ള ഒരു ചാഞ്ചാട്ടം, അത് നമുക്കത്ര അൺപ്രഡിക്റ്റീവായിട്ടുള്ള കുറേ മൂവ്മെൻറ്റ്സ് അവിടെ നടക്കാനുള്ള സാധ്യതയുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളുടെ മന്ത്ലി എക്സ്പയറി ആയതിനാലുള്ള ആ ഒരു റോൾ ഓവർ പൊസിഷൻ ഒഴിവാക്കുന്നതൊക്കെയുള്ള ഒരു നടപടിക്രമങ്ങൾ നടക്കുന്നതിനാൽ വിപണിയിൽ അതിൻ്റെ ഒരു ഇൻഡ്യൂസ്ഡ് ആയിട്ടൊരു വോളറ്റാലിറ്റി സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ ഒരേ സമയം പ്രവർത്തിച്ചതാണ് ഇൻട്രാഡേ മാർക്കറ്റ് ഫോളിലുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഏകദേശം 1 ശതമാനത്തിലധികമുള്ള നഷ്ടമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകളുണ്ടായത്. ഇനി നമുക്ക് ബ്രോഡർ മാർക്കറ്റിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ NSEയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികളായ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 തുടങ്ങിയവയിലൊക്കെ നേട്ടം രേഖപ്പെടുത്തി തന്നെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ള. 0.39% മുതൽ 0.49% വരെയുള്ള ഏകദേശം അര ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസുകളൊക്കെ NSEയുടെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയിൽ 0.72%-ഉം നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയിൽ 0.71% നേട്ടം കുറിച്ചു. അതായത് ബെഞ്ച് മാർക്ക് ഇൻഡീസസിനെക്കാട്ടും അടിസ്ഥാന സൂചിക നിഫ്റ്റിയെക്കാട്ടും ഔട്ട് പെർഫോം ചെയ്താണ് നിഫ്റ്റിയുടെ സ്മോൾ ക്യാപ് മിഡ് ക്യാപ് ഇൻഡീസസുകൾ അല്ലെ സൂചികകൾ ക്ലോസ് ചെയ്തിരിക്കുന്നതെന്ന് സാരം. ഇന്ത്യ വിക്സ് സൂചികയിൽ ഇന്നൊരു 3 ശതമാനത്തോളമുള്ള ഒരു കറക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ 13.64 നിലവാരങ്ങളിലേക്കാണ് ഇന്ത്യ വിക്സ് സൂചിക അല്ലെ ഫിയർ ഗേജ് വിപണിയിലെ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിന് തോത് ഒഴിവാക്കുന്ന ഇത് സൂചിക നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മാർക്കറ്റ് മുന്നോട്ടേക്ക് ഒരു കാം ആൻഡ് ക്വയറ്റ് ആണെന്നുള്ളൊരു സൂചനകൾ നൽകുന്നുണ്ട്. ഇന്ത്യ വിക്സിൻ്റെ ബേസിൽ പറഞ്ഞതാണത്. അതേസമയം സെക്ടറൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ Nifty medium, Nifty oil and gas ഒഴികെയുള്ള, Nifty medium oil and gas ഒഴികെയുള്ള സെക്ടർ ഇൻഡീസസുകളെല്ലാം ഇന്ന് നേട്ടത്തോടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതിൽ PSU bank ഇൻഡെക്സാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. ഏകദേശം 1.4% നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി NSE ഓഹരികൾ നോക്കുകയാണെങ്കിൽ മൊത്തം ഇന്ന് NSEയിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ടത് മൊത്തം 2976 ഓഹരികളാണ്. ഇതിൽ 1966 എണ്ണവും അല്ലെ ഓഹരികളും നേട്ടം കരസ്ഥമാക്കി ക്ലോസ് ചെയ്തു. 917 ഓഹരികൾ മാത്രമാണ് നഷ്ടം നേരിട്ടത്. അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ ഒരു 2 ടൈംസ് അല്ലെ കാണാനാകും. അതായത് രണ്ട് ഓഹരികൾ നേട്ടം ഉണ്ടാക്കുമ്പോൾ ഓരോ ഓഹരികൾ മാത്രമാണ് നഷ്ടത്തിലേക്ക് വീണു പോയതെന്നുള്ള രീതിയിൽ ഒരു അഡ്വാൻസ് ഡിക്ലറേഷൻ റേഷ്യോ വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നത് കാണാൻ കഴിയും. 93 ഓഹരികൾ മാറ്റമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. 44 ഓഹരികൾ പുതിയ 52 വീക്ക് ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 31 ഓഹരികൾ പുതിയ 52 വീക്ക് ലോയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 111 ഓഹരികൾ ഇന്ന് അപ്പർ സർക്യൂട്ട് നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. 53 ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലും ആണ് വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ, FII DII data നോക്കുകയാണെങ്കിൽ ഇന്ന് DIIs 5592 കോടി രൂപയ്ക്ക് ക്യാഷ് സെഗ്മെൻറ്റിൽ വാങ്ങിയതായി കാണാം. അതേസമയം FIIs ഇന്നൊരു സെല്ലിംഗ് മോഡിലോട്ടാണ് മാറിയിട്ടുള്ളത്. 1874 കോടി രൂപയുടെ ഓഹരികൾ വിറ്റ് മാറിയതായിട്ടും കാണുന്നു.
അതേസമയം ഇനി നമുക്ക് വിപണിയുടെ നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ട് ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മാർക്കറ്റ് ഒരു സ്ട്രോങ് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടി. അത് ഏറെക്കുറെ ഇന്നത്തെ ഒരു സെഷൻ്റെ പകുതിയോളം നിലനിർത്താനും സാധിച്ചു. പക്ഷേ ഉയർന്ന നിലവാരങ്ങളിലേക്ക് ചെല്ലുമ്പോൾ വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ പ്രകടമാകുന്നതായിട്ട് കാണാവുന്നതാണ് നമുക്ക് ഇന്നത്തെ ചാർട്ട് നോക്കുമ്പോൾ കാണാനാകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ ഒരു ഡേയുടെ ഹയസ്റ്റ് ലെവലിൽ നോക്കുമ്പോൾ മാർക്കറ്റ് ഒരു 300, നിഫ്റ്റിയിലാണെങ്കിൽ ഏകദേശം 300-ഉം സെൻസെക്സിലാണ് 1000 പോയിന്റിലധികം കറക്റ്റ് ചെയ്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ഡെയിലി ചാർട്ടിൽ ഒരു ബെയറിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഒരു ടെമ്പററി വീക്ക്നെസ്സിനെ സൂചിപ്പിക്കുന്ന ഘടകം തന്നെയാണത്. പക്ഷേ എന്നിരുന്നാലും മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു മീഡിയം ടൈം ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് റിമൈൻസ് പോസിറ്റീവാണ്. ഒരു മീഡിയം ടൈം നിയർ ടൈം ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്, ഒരു ഇടക്കാല അളവിലേക്കുള്ളൊരു ഔട്ട്ലുക്ക് എന്ന് പറയുമ്പോൾ നിഫ്റ്റി ഇപ്പോഴും റിമൈൻസ് പോസിറ്റീവ് സൈഡിൽ തന്നെയാണുള്ളത്. ഇനി നാളത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ചുള്ള ഒരു കീ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് നിഫ്റ്റിയുടെ 25,000 നിലവാരമാണ്. അപ്പം ഈ നിലവാരത്തിന് മുകളിൽ നാളെ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു ടെക്നിക്കൽ ബൗൺസ് ബാക്കിനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ 25,200, 25,300 നിലവാരങ്ങൾ വരെ നിഫ്റ്റി ഒരു ടെക്നിക്കൽ ഒരു ബൗൺസ് ബാക്കിനുള്ള സാധ്യതകൾ കാണിക്കുന്നു. മറിച്ച് 25,000-ന് നാളെ 25,000-ന് താഴെയാണ് നാളെ സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ 24,850, 24,900 നിലവാരങ്ങളിൽ വളരെ ഒരു കറക്ഷൻ ഉള്ള സാധ്യതകളും കാണാം. ഇതെല്ലാം ഇനി ഇന്ന് രാത്രി എന്തെങ്കിലും ഒരു നമുക്ക് അപ്രതീക്ഷിതമായിട്ട് നെഗറ്റീവ് ന്യൂസ് വരുന്ന അല്ലെങ്കിൽ വാർത്തകളുടെ ഒരു ഫ്ലോവിനനുസരിച്ചിരിക്കും. കാര്യം ഇമീഡിയറ്റ് ആയിട്ട് നമുക്ക് ഡൊമസ്റ്റിക് ആയിട്ടുള്ള ട്രിഗർ ഫാക്ടേഴ്സ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ന്യൂസ് ഫ്ലോ തന്നെയായിരിക്കും അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനായിരിക്കും മാർക്കറ്റിനെ സ്വാധീനിക്കാൻ പോവുക. ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ അതായത് 25,000 നിലവാരമാണ് നടത്തുന്ന നിർണായകം. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ ബൗൺസ് ബാക്ക് നമുക്ക് പ്രതീക്ഷിക്കും. അതിന് താഴെയാണെങ്കിൽ ഒരു മൈൽഡ് കറക്ഷനും ഉള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ മാർക്കറ്റിൻ്റെ ഒരു ടെക്സ്ചർ ഒരു വോൾട്ടൈൽ തന്നെയാണ്, ഒരു തരത്തിൽ നോൺ ഡയറക്ഷനുമാണ്, അല്ലെങ്കിൽ സൈഡ് വേസ് മൂവ്മെൻ്റ് ആവും പ്രതീക്ഷിക്കാനാകുക. അതുകൊണ്ട് തന്നെ ലെവൽ ബേസ്ഡ് ട്രേഡിംഗ് ആയിരിക്കും ഒരു ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചുള്ള ഐഡിയൽ സ്ട്രാറ്റജി. അതായത് ഈ പറഞ്ഞ റെസിസ്റ്റൻസ് ഏരിയകളിലേക്ക് വരുമ്പോൾ സെല്ല് ചെയ്യും, സപ്പോർട്ട് സോണുകളിലേക്കാണ് വരുന്നതെങ്കിൽ ആദ്യം വരുന്നതെങ്കിൽ ബൈ ഉള്ളൊരു സ്ട്രാറ്റജി സ്വീകരിക്കുന്നതായിരിക്കും ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ഗുണകരമായി തോന്നുന്നത്. അതൊരു നോൺ ഡയറക്ഷണൽ അല്ലെങ്കിൽ ഒരു വോൾട്ടൈൽ മാർക്കറ്റ് വോൾട്ടൈലായിട്ട് നിൽക്കുക, അതേസമയം ക്ലിയർ ആയിട്ട് ഡയറക്ഷനിലോട്ട് പോകാതെ ക്ലിയർ ട്രെൻഡ് ഇല്ലാത്തതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ സൂചിപ്പിച്ചൊരു കാര്യം മാത്രമാണ്. എന്തായാലും മാർക്കറ്റിൽ നമ്മൾ ഒരു ഔട്ട്ലുക്ക് നോക്കുമ്പോൾ പോസിറ്റീവായിട്ട് നോക്കാം, പക്ഷേ ഒരു കോഷ്യസ് സ്റ്റാൻസ് നമ്മൾ തുടരുകയും വേണം. ജാഗ്രതയോടെ തന്നെയുള്ള ഒരു പോസിറ്റീവ് സമീപനം കാഴ്ചപ്പാട് നമുക്ക് തുടരാം. സ്റ്റോക്ക് സെലക്ഷനിൽ വളരെ, അതായത് കൺസോളിഡേഷൻ ഫേസിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രോങ് ശക്തി കാണിച്ചിട്ടുള്ള സെക്ടർ അല്ലെങ്കിൽ സെക്ടറുകളെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ സെക്ടറൽ ട്രെൻഡ്സിനെ ഫോളോ ചെയ്തിട്ടുള്ള ശക്തം സ്ട്രോങ് സെലക്ഷൻസ് വളരെ ശ്രദ്ധിച്ചിട്ടുള്ള മാത്രം ഓഹരികളെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പം എന്തായാലും പോസിറ്റീവ് നമുക്ക് കാഴ്ചപ്പാട് തുടരാം, എന്നാൽ ജാഗ്രത വേണമെന്ന് തരും.
ഒരു സ്റ്റോക്ക് സെലക്ഷനിൽ ഒരു വളരെ ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നാളത്തേക്കുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. എല്ലാവർക്കും നാളെ നല്ല ഇതിന് ആശംസയോടെ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.